വാർത്തകൾ വിശദമായി മേഖലയിൽ കാട്ടുപന്നിശല്യം രൂക്ഷമായ സ്ഥലങ്ങൾ ബി നേതാക്കൾ സന്ദർശിച്ചു മേത്തല പറമ്പിക്കുളങ്ങര പുളിഞ്ചോട് ഷാപ്പിന് പടിഞ്ഞാറു വശവും കയർ സൊസൈറ്റി പരിസരങ്ങളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമായ സ്ഥലങ്ങൾ ബി ജെ പി കൊടുങ്ങൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ബി ജെ പി കൊടുങ്ങൂർ മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചളിയൽ മേത്തല ഏരിയ പ്രസിഡന്റ് സുരേഷ് ജനറൽ സെക്രട്ടറി സിജിൽ മേത്തല മുപ്പത്തിയേഴാം വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു കൗൺസിലുൾപ്പെടെ ആളുകൾ ഈ പ്രദേശത്ത് സന്ദർശിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് ഈ അനുഭവ വീട്ടുകാർ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു വളരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു സംഭവമാണത് നമുക്കറിയാം കുറച്ച് രണ്ടാഴ്ച മുമ്പ് കൊടുങ്ങല്ലൂർ നഗരസഭ മുപ്പത്താറാം വാർഡിൽ ഈ ഒരു സംവിധാന ഒരു പ്രശ്നം ഉണ്ടായിട്ട് അതോട് ബന്ധപ്പെട്ട് കൗൺസിലേൻ്റെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ആ പ്രദേശത്തുള്ള ആളുകളെ അറിയിക്കുകയും അതിനോട് ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ അതിനൊരു കൃത്യമായിട്ടുള്ള ഇടപെടലോ നടപടികളോ ഉണ്ടായിട്ടില്ല ഇത് വളരെ ഭീതിപ്പെടുത്തുന്ന സംഭവമാണ് കാരണം ഈ പത്ത് പതിനാറ് വയസ്സായ ഒരു കുട്ടി ഒരു എട്ട് മണിക്ക് ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന സമയത്ത് അതിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും മഹാഭാഗ്യം കൊണ്ട് ആ കുട്ടി രക്ഷപ്പെടുകയാണ് ചെയ്തത് പട്ടി വന്ന സമയത്ത് പന്നി പിന്മാറുകയാണ് ചെയ്തത് അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ നഗരസഭയും സെക്രട്ടറിക്ക് കൃത്യമായിട്ടുള്ള അധികാരം ചില കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളിലുണ്ട് കാരണം ഇതൊരു വനം പ്രദേശമൊന്നുമല്ല ഇത് ജനസാന്ദ്രത പ്രദേശമാണ് പ്രദേശമാണ് പാർക്കുന്ന ഈ കാട്ടുപന്നി മൃഗങ്ങൾ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ ദിവസം രാത്രിയിൽ ട്യൂഷൻ കഴിഞ്ഞത് വഴി വരുന്ന വിദ്യാർത്ഥിയെ കാട്ടുപന്നി ആക്രമിക്കാൻ ശ്രമിച്ചതായി നാട്ടുകാർ പറഞ്ഞു ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കണ്ടെത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനിച്ചു അപ്പൊ അവൻ്റെ ഇവിടം വരെ വന്നപ്പോഴാണ് ഈ സാധനം ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത് ഇയ്യൊ കൊച്ചു കണ്ടോട് ഭയന്ന് അങ്ങനെ തന്നെ മതിലുമ്മ കയറി കയറിയ കഴിഞ്ഞു ഒരു പട്ടി കൊടക്കുന്നു ഓടി വന്ന് കഴിഞ്ഞിട്ട് പട്ടിയും പന്നിയും കൂടി നല്ല യുദ്ധമായിരുന്നു പട്ടീടെ പോല കേട്ടിട്ടാണ് ഞങ്ങൾ കൂടി വന്നത് അപ്പടക്കും ഈ സാധനം കിഴക്കോട്ടാണ് പോയത് അതൊരു എട്ടരൊക്കെ ആയിട്ടുണ്ട് സമയം ആ വൈകിട്ട് എട്ടര ആയിട്ടുണ്ട് പിന്നെ കണ്ടല്ലേ പിന്നെ ഈ സാധനത്തിന് കണ്ടിട്ടില്ലേ പരിസരത്ത് ഇണ്ടാവും ചെലപ്പോ അപ്പറൊക്കെ